ചർച്ച പ്രത്യേക ലിസ്റ്റ് പ്രകാരമാണ്. ചർച്ച ആരംഭിക്കുകയാണ്. ശ്രീ VS Achuthanandan, അങ്ങേക്ക് പതിമൂന്ന് മിനിറ്റ് സംസാരിക്കും.
സാർ, ഈ ധനാഭ്യർത്ഥനയെ ഞാൻ പിന്താങ്ങുകയാണ്. വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ സജീവവും ചലനാത്മകവുമാക്കുന്നതിന് വേണ്ടിയാണ് ഉപധനാഭ്യർത്ഥന നടത്തിയിട്ടുള്ളത്. സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളിലും ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇത്. വിവിധ നാനാവിധ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപകമാക്കുന്നതിന് ബഡ്ജറ്റിൽ വിഭാവന ചെയ്ത പണം പോരാതെ വരുന്നതുകൊണ്ടാണ് ഉപധനാഭ്യർത്ഥന ആവശ്യമായി വരുന്നത്. എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ഉഷാറാക്കാൻ വേണ്ടി ആണ് ഈ ഉപധനാഭ്യർത്ഥന ഉപധനാഭ്യർത്ഥന നടത്തിയിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ടാണ് സാർ ധനാഭ ധനാ ഉപധനാഭ്യർത്ഥനയെ ഞാൻ പിന്താങ്ങുന്നു എന്ന് ആദ്യമേ തന്നെ പറഞ്ഞത്. സാർ, രണ്ട് വർഷം പിന്നിടുന്ന എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കൾ ഈ സംസ്ഥാനത്തെ സാധാരണ ജനങ്ങളാണ്. ഇത് അത് ജനങ്ങൾ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അനുഭവിച്ച് അറിയുന്നുമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ശോഭ കെടുത്താൻ അപ്പുറത്തിരിക്കുന്ന എൻ്റെ മാന്യസ്നേഹിതന്മാർ എന്തൊക്കെ ചെപ്പടി വിദ്യ കാട്ടിയാലും അതൊന്നും ഫലിക്കാൻ പോകുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവാണ് ചെങ്ങന്നൂരിൽ കണ്ടത്. സാർ, കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തെല്ലാം കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയത്. തങ്ങൾ ജയിക്കുമെന്ന് കോൺഗ്രസ് മനക്കോട്ട കെട്ടിയപ്പോൾ തങ്ങൾ അട്ടിമറി വിജയം നേടാൻ പോകുന്നു എന്നായിരുന്നു ബി ജെ പിക്കാരുടെ അവകാശവാദം. അതിനുവേണ്ടി ഈ കൂട്ടർ എൽ ഡി എഫിനെ ചീത്ത പറഞ്ഞു. സർക്കാരിനെതിരെ വാസ്തവവിരുദ്ധമായ പ്രസ്താവനകളും പ്രചരണങ്ങളും നടത്തി. അവിടെ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് സജി ചെറിയാൻ കായംകുളം കൊച്ചുണ്ണിയാണ് എന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ബാക്കി പറയാവുന്ന മുഴുവൻ അസംബന്ധങ്ങളും അസത്യങ്ങളുമൊക്കെ പ്രചരിപ്പിച്ചു. എന്നിട്ട് എന്തുണ്ടായി സർ? കോൺഗ്രസ് കോൺഗ്രസും ബി ജെ പിയും എട്ട് നിലയിൽ പൊട്ടി. ബാലറ്റ് പെട്ടി ബാലറ്റ് പൊട്ടിച്ചപ്പോൾ ബാലറ്റ് പെട്ടി പൊട്ടിച്ചപ്പോൾ ആദ്യം ഠോ എന്ന് കേട്ടു. കോൺഗ്രസ് സ്ഥാനാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥി പൊട്ടിയ ശബ്ദമായിരുന്നു അത്. പിന്നെയോ ഠോ ഠോ, അത് ബി ജെ പി പൊട്ടിച്ചെതിറിയതായിരുന്നു. ഏതായാലും മെയ് മുപ്പത്തിയൊന്നിന് ശേഷം രണ്ട് കൂട്ടരെയും ഈ ചെങ്ങന്നൂരെങ്ങും എങ്ങും കാണാനില്ല. എന്തൊക്കെ ബഹളമായിരുന്നു സാർ. പണ്ടൊരു സിനിമയിൽ പറഞ്ഞതുപോലെ മലപ്പുറം കത്തി, മെഷീൻ ഗൺ, ബോംബ്, ഓലക്കോട് ഒലക്കേട് ഒലക്കേട് മൂട് ഒലക്കയുടെ മൂട് ഒടുവിൽ പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെയാണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും അവസ്ഥ. ഇനി ഈ രണ്ടു കൂട്ടർക്കും ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ കഴിയുമോ സർ? തോന്നുന്നില്ല സർ. വലിയ പ്രയാസമാണ്. ഒരു മേജർ ശസ്ത്രക്രിയ തന്നെ വേണ്ടി വരും സർ. കോൺഗ്രസും ബി ജെ പിയും നടത്തിയ കള്ളപ്രചാരവേലകളൊക്കെ അവ അർഹിക്കുന്ന അവജ്ഞയോടെ ജനങ്ങൾ തള്ളിക്കളയുകയല്ലേ ചെയ്തത്. ഒന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഈ രണ്ടു കൂട്ടർക്കും ഒരു സ്ഥാനവുമില്ല എന്നാണ് തെളിയിക്കുന്നത്. എൽ ഡി എഫിനെ തോൽപ്പിക്കാൻ അങ്ങ് പാലായിൽ നിന്ന് ഒരാൾ ഓടിക്കിതച്ച് വന്നിരുന്നില്ലേ? എന്തായിരുന്നു ആ മാന്യദേഹത്തിന്റെ വീമ്പ് പറച്ചിൽ? തങ്ങളാണ് ചെങ്ങന്നൂരിൽ ഏത് സ്ഥാനാർത്ഥിയുടെയും ജയം ജയവും പരാജയവും തീരുമാനിക്കുന്നത് എന്നായിരുന്നു. അത്രയ്ക്ക് യമണ്ടൻ പാർട്ടിയാണത്രേ തങ്ങളുടേത് എന്നും അവർ പറയുകയുണ്ടായി. എന്നിട്ട് എന്തു പറ്റി സാർ? യമണ്ടൻ പാർട്ടിയുടെ മണ്ടയ്ക്കും കൊടുത്തു നല്ല ഒരടി. അതാണ് ചെങ്ങന്നൂരിലെ പ്രബുദ്ധരായ സമ്മതിദായകർ ചെയ്തത്. ആന മുക്രയിടുന്നത് പോലെ അണ്ണാൻ മുക്രയിട്ടിട്ട് വല്ല കാര്യവുമുണ്ടോ? പക്ഷേ കുറ്റം പറയരുതല്ലോ. പാലാക്കാരൻ നേതാവ് പറഞ്ഞത് അറം പറ്റി. യു ഡി എഫിന്റെ പരാജയം ഉറപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത് കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലാവാതെ പോയതാണ് പ്രശ്നം. പാവം കോൺഗ്രസ്. ചെങ്ങന്നൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ചെങ്ങന്നൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണമെന്ന് ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും ഒരുപോലെ ആഗ്രഹമുണ്ടായിരുന്നു എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ കാടിളക്കി പ്രചരണം നടത്തിയിട്ടും രമേശ് ചെന്നിത്തലയുടെ ബൂത്തിൽ പോലും യു ഡി എഫിന് എന്തുകൊണ്ട് ഭൂരിപക്ഷം കിട്ടിയില്ല? ഉമ്മൻചാണ്ടിയുടെ തറവാടിന് ചുറ്റുമുള്ള ബൂത്തിൽ പോലും എന്തേ യു ഡി എഫ് സ്ഥാനാർത്ഥി മുന്നിലെത്തിയില്ല?
അതുമാത്രമാണോ സർ? ഞാൻ പറയുമ്പോൾ രാഷ്ട്രീയ ശത്രുത കൊണ്ടാണ് എന്ന് ചിലപ്പോൾ തെറ്റിദ്ധരിച്ചെന്ന് വരാം. പക്ഷേ ഞാൻ പറയുന്നത് വാസ്തവ വസ്തുതാപരമായ കാര്യങ്ങളാണ് സർ. അല്ലെങ്കിൽ പിന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ച മാണി ഗ്രൂപ്പിന് രാജ്യസഭാ സീറ്റ് നൽകുമോ? സാധാരണ നാം കണ്ടിട്ടുള്ളത് ഒരാൾ എന്തെങ്കിലും നേട്ടമുണ്ടാക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നല്ല കാര്യം ചെയ്യുമ്പോഴാണ് ഒക്കെ അയാൾക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകുന്നത്. ഇവിടെയോ യു ഡി എഫിനെ യു ഡി എഫിനെ തോൽപ്പിക്കുകയും മൊത്തം കുഴപ്പമുണ്ടാക്കുകയും ചെയ്തു എന്നതിന്റെ പേരിൽ മേലനങ്ങാതെ ലഭിക്കുന്ന ഒരു രാജ്യസഭാ സീറ്റ് ആരെങ്കിലും നൽകുമോ? ഇത്തരമൊരു സമ്മാനം നൽകാൻ ലോകത്ത് ഉമ്മൻചാണ്ടിക്കും ചെന്നിത്തലയ്ക്കും അല്ലാതെ മറ്റാർക്ക് കഴിയും? ഇതിന്റെ അതിന്റെ അർത്ഥം ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും മാണിയുമൊക്കെ തമ്മിൽ എന്തോ ഒരീത് ഉണ്ടെന്നല്ലേ? അതിന്റെ ഗുട്ടൻസ് പി സി ജോർജിന് ഒക്കെ പറയുന്നത് പോലെ ഞാൻ പറയുന്നില്ല. ഏതായാൽ എന്നാലും എന്തോ ചില അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നതിന് സംശയമില്ല. താമസിയാതെ ഇതൊക്കെ പുറത്തു വരിക തന്നെ ചെയ്യും. ഏതായാലും ഇപ്പോൾ ഇതിന്റെ പേരിൽ കോൺഗ്രസിലും യു ഡി എഫിലും മൊത്തം കൂട്ടപ്പൊരിച്ചിൽ അല്ലേ? പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ ഇപ്പോൾ കോൺഗ്രസിനും യു ഡി എഫിനും യു ഡി എഫിലെയും കലഹത്തിന്റെ കഥകളല്ലേ പറയുന്നത്? സർ, അങ്ങ് ഒന്ന് ആലോചിച്ചു നോക്കൂ. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയ പ്രവർത്തനത്തിലെ മുഖ്യ അജണ്ട എന്താണ്? അടിപിടി, കുന്നായ്മ, കുശുമ്പ്, പാരവെപ്പ്, ഒളിസേവ, കൂടോത്രം, കുടുംബസംഹാരം എന്നിങ്ങനെ പോകുന്നു ഈ കൂട്ടരുടെ പ്രവർത്തനങ്ങൾ. ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിന് മേൽ കരിയോയിൽ ഒഴിക്കുന്നു, ചെന്നിത്തലയുടെ മേൽ റീത്ത് സമർപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്താൽ അതിന്റെ അർത്ഥം കോൺഗ്രസുകാരുടെ മനസ്സിൽ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഒക്കെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്.
എന്നല്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഖദർ ധരിച്ച് ഞെളിഞ്ഞു നടക്കുന്നത്? പ്രവർത്തകർക്ക് വേണ്ടാത്ത കോൺഗ്രസ് നേതാക്കൾക്ക് എന്താണ് പ്രസക്തി? കോട്ടയത്താണെങ്കിൽ മഹാത്മാഗാന്ധിജിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ നിന്നാണ് പോർവിളി നടത്തിയത്. പാപം ഗാന്ധിജി എന്തു പിഴച്ചു? സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കാൻ ശ്രമിച്ചു എന്ന കുറ്റമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. പക്ഷേ അന്ന് അദ്ദേഹം ദീർഘവീക്ഷണത്തോടെ ഒരു കാര്യം പറഞ്ഞു, കോൺഗ്രസ് പിരിച്ചുവിടണം എന്ന്. ഗാന്ധിജി പറഞ്ഞ ആ നല്ല കാര്യം മാത്രം കോൺഗ്രസ് നേതൃത്വം ചെയ്തില്ല. അതിന്റെ കുഴപ്പങ്ങളാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാർ തീരുമാനിച്ചു, ഗാന്ധിജിയുടെ നെഞ്ചത്ത് തന്നെ ഇരിക്കട്ടെ രണ്ട് പോർവിളി എന്ന്. അതാണ് കോട്ടയത്ത് കണ്ടത്. സർ, യൂത്ത് കോൺഗ്രസ് സിംഹങ്ങൾ മൂത്ത കോൺഗ്രസിനെ വൃദ്ധസദനത്തിൽ ആക്കണമെന്ന് പറയുന്നു. മൂത്ത കോൺഗ്രസ് ആണെങ്കിലോ നിങ്ങളൊക്കെ നീയൊക്കെ വെറും അനാഗത ശ്മശ്രുക്കളാണ്, പോയി വല്ല പണിയും നോക്ക് എന്നാണ് യൂത്ത് കോൺഗ്രസ് സിംഗങ്ങളോട് പറഞ്ഞത്. സാർ, ഇവരുടെ ഈ വിഴുപ്പലുക്കൽ അവസാനിപ്പിക്കാൻ ഇനി വല്ല നിയമവും ഉണ്ടാക്കേണ്ടി വരുമോ എന്നാണ് എന്റെ പേടി. ഇത്രമാത്രമല്ല പ്രശ്നം. ആ രാജ്യസഭാ സീറ്റ് മനസ്സിലിട്ട് താലോലിച്ച് നടന്നിരുന്ന കോൺഗ്രസുകാരുടെ കാര്യം കഷ്ടം. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, അയ്യോ കാക്കച്ചി കാക്കച്ചി കൊത്തി പോയി എന്ന് പറയുന്നത് പോലെ ആണ് കാര്യങ്ങൾ. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി, മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട്.
എന്തേലും തോന്നുന്നുണ്ടോ?
ഇത് മാത്രമല്ലല്ലോ പ്രശ്നം. ആ രാജ്യസഭാ സീറ്റ് മനസ്സിലിട്ട് താലോലിച്ച് നടന്നിരുന്ന കോൺഗ്രസുകാരുടെ കാര്യമാണ് കഷ്ടം.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട വി എസ് വേണമെങ്കിൽ ഇരുന്ന് ഇരുന്ന് സംസാരിക്കാം.
കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി, അയ്യയ്യോ കാക്കച്ചി കൊത്തി പോയി എന്ന് പറയുന്നത് പോലെ ആയി കാര്യങ്ങൾ. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന ചൊല്ല് മലയാളത്തിൽ വന്നതിന്റെ പൊരുളും ഇപ്പോൾ കോൺഗ്രസുകാർക്ക് നന്നായി മനസ്സിലായി. പക്ഷേ പ്രയോജനമൊന്നുമില്ല. വേണമെങ്കിൽ കവി മനസ്സുകളിൽ ഒരു വിലാപകാവ്യത്തിന് സ്കോപ്പുണ്ട് സാർ. കോൺഗ്രസിനും യു ഡി എഫിനും ഈ ഗതികേടുണ്ടായതിന് ഞങ്ങൾ എന്ത് എന്ത് കുഴച്ചു സാർ?
ഇരുന്നോട്ടെ. ബഹുമാനപ്പെട്ട വി എസിന് വേണമെങ്കിൽ ഇരുന്ന് സംസാരിക്കാം.
ഞങ്ങൾ എന്ത് പിഴച്ചു സാർ? സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എന്നാൽ ഇക്കൂട്ടർ ഇത് വല്ലതും മനസ്സിലാക്കുന്നുണ്ടോ? വ്യാള്യം മറയ്ക്കാൻ സഭയിൽ വന്ന് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു. ഇതല്ലേ സഭ തുടങ്ങിയ ദിവസം മുതൽ കണ്ടുവരുന്ന കണ്ടുവരുന്നത്? നേരെ ചൊവ്വേ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയല്ലേ അപ്പുറത്തിരിക്കുന്ന എൻ്റെ മാന്യ സ്നേഹിതന്മാർ? അതല്ലേ ഇന്നലെയും നാം സഭയിൽ കണ്ടത്? സാർ, ഇങ്ങനെ ഗൗരവതരമായ ഒരു പ്രശ്നവും സഭയിൽ കൊണ്ടുവരാനോ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനോ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. വെറുതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്ന് മാത്രം. സാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വർദ്ധിത പിന്തുണയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങൾ മുന്നണിയിലും ഗവൺമെന്റിലും അർപ്പിച്ച ജനവിശ്വാസം പൂർണ്ണമായും സംരക്ഷിക്കുന്ന നടപടികളാണ് സർക്കാർ തുടർന്നു വരുന്നത്. അജ്ഞത അടുത്തയിട കേരളീയരെ മൊത്തം ഭീതിയിലാഴ്ത്തിയ നീപ്പ പനിയുടെ പനി ഉപരോധിക്കാൻ സർക്കാർ നടത്തിയ ഇടപെടലുകൾ ശത്രുക്കളുടെ പോലും പ്രശംസ പിടിച്ചുപറ്റിയതല്ലേ? രാജ്യാന്തര മാധ്യമങ്ങൾ പോലും സർക്കാർ ഇടപെടലിനെ വാഴ്ത്തിപ്പാടിയത് നാം കണ്ടതല്ലേ? സർ, സമാനമായ പ്രതിജ്ഞാബദ്ധമായ നടപടികളാണ് ഓരോ മേഖലയിലും ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ സർ? പൊതുവിദ്യാഭ്യാസ സംരക്ഷണം കുറ്റമറ്റ നിലയിൽ മുന്നോട്ട് പോകുന്നതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് പോലും വിദ്യാർത്ഥികൾ ടി സി വാങ്ങി സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം നേടിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാലയ വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങളും അനുബന്ധ പഠനോപകരണങ്ങളും നൽകിക്കഴിഞ്ഞു. നിയമ യഥാസമയം പരീക്ഷയുടെ ഫലപ്രഖ്യാപനവും നടന്നു വരുന്നു. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മഴയത്ത് സ്കൂൾ വരാന്തയിൽ ഓടിക്കയറി നിന്നയാളിന് പോലും റാങ്ക് കൊടുത്ത് ജയിപ്പിച്ചിരുന്നു എന്ന കാര്യം കൂടി ഇതുമായി താരതമ്യം ചെയ്യണം. അപ്പോഴാണ് എൽ ഡി എഫ് സർക്കാർ വിദ്യാഭ്യാസ രംഗം എത്രയേറെ ഭംഗിയായി കൊണ്ടുപോകുന്നു എന്ന് മനസ്സിലാവുക. സാർ, ഇതുപോലെ ഓരോ വകുപ്പിനെ കുറിച്ചും എണ്ണി എണ്ണി പറയാൻ നിരവധി നേട്ടങ്ങളുണ്ട്. വിസ്തര ഭയത്താൽ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം, എല്ലാ വകുപ്പിലും നവനവങ്ങളായ ഒട്ടനവധി പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ നടപടികൾ തുടങ്ങിയ ഈ സർക്കാർ തുടങ്ങിയവ ഈ സർക്കാർ നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളാണ്. ആ അനുഭവ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെങ്ങന്നൂരിലെ ജനങ്ങൾ വിധി എഴുതിയത്. അത് കൂടുതൽ ഉത്തരവാദിത്വം ഈ സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൂടുതൽ സാരവത്തായ പദ്ധതികളും പ്രവർത്തനങ്ങളും എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകും തന്നെ ചെയ്യും. അത്തരമൊരു മുന്നോട്ട് പോക്കിന് ശക്തി പകരാനാണ് ഈ ഉപധനാഭ്യർത്ഥന ഉപധനാഭ്യർത്ഥന നടത്തുന്നത്. അതുകൊണ്ട് ഇവിടെ അവതരിപ്പിച്ച ഉപധനാഭ്യർത്ഥനയെ ഒരിക്കൽ കൂടി ഞാൻ പിന്താങ്ങുന്നു. ആരൊക്കെ എന്തൊക്കെ ബഹളം വെച്ചാലും സാർത്ഥവാഹക സംഘം മുന്നോട്ടു പോകുക തന്നെ ചെയ്യും. ഞാൻ അവസാനിപ്പിക്കുന്നു.